Hi all, welcome to my YouTube channel Starfriend. ഇന്നത്തെ Video സ്വാതന്ത്ര്യ ദിന ക്വിസ് പാർട്ട് 3 ആണ്. എല്ലാവരും Video മുഴുവനായും കാണണം. പാർട്ട് 2 കാണാത്തവർക്ക് ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. Video ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം: 1600-ൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടപ്പോൾ ഭാരതത്തിലെ ചക്രവർത്തി ആരായിരുന്നു? ഉത്തരം: അക്ബർ ചക്രവർത്തി. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടത് പ്ലാസി യുദ്ധമാണ്. എന്നാൽ മേധാവിത്വം സുസ്ഥിരമാക്കിയത് ബക്സാർ യുദ്ധമാണ്. ബക്സാർ യുദ്ധം നടന്ന വർഷം? ഉത്തരം: 1764-ൽ. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം: മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി? ഉത്തരം: മൗലാന അബുൽ കലാം ആസാദ്. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത സമരം? ആറ്റിങ്ങൽ കലാപം, 1721-ൽ. ഗാന്ധിജി ഒരേയൊരു തവണ മാത്രമേ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചിട്ടുള്ളൂ. ഏതാണ് ആ സമ്മേളനം? ഉത്തരം: ബൽഗാം സമ്മേളനം, 1924-ൽ. സുഭാഷ് ചന്ദ്രബോസ് സ്വതന്ത്ര ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചത് ഏത് രാജ്യത്ത് വെച്ചാണ്? ഉത്തരം: സിംഗപ്പൂർ. ചോദ്യം: ആദ്യത്തെ KPCC സമ്മേളനം നടന്നത് 1921-ലാണ്. എവിടെ വെച്ച്? ഉത്തരം: ഒറ്റപ്പാലം. ചൗരി ചൗര സംഭവത്തിൽ ഇന്ത്യക്കാരായ 152 ദേശീയവാദികളെ വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ച അഭിഭാഷകൻ? ഉത്തരം: മദൻ മോഹൻ മാളവ്യ. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കവിതയെഴുതിയത്? ഉത്തരം: NV Krishna Warrier. Tantiyo തോപ്പിയുടെ യഥാർത്ഥ പേര്? ഉത്തരം: രാമചന്ദ്ര പാണ്ഡുരംഗ. ചോദ്യം: ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ? ഉത്തരം: ഹണ്ടർ കമ്മീഷൻ. ചോദ്യം: ബോംബെറിഞ്ഞത് മനുഷ്യനെ കൊല്ലാനല്ല, ബധിരകർണം തുറക്കാനാണ്. ആരുടേതാണ് ഈ വാക്കുകൾ? ഉത്തരം: ഭഗത് സിംഗ്.
ചോദ്യം: പട്ടികൾക്കും മനുഷ്യർക്കും പ്രവേശനമില്ല എന്ന ബോർഡ് വെച്ച ചിറ്റാഗോങ് യൂറോപ്യൻ ക്ലബ്ബ് ആക്രമണത്തിൽ വെടിയേൽക്കുകയും പിടിക്കപ്പെടുമെന്നായപ്പോൾ സയനൈഡ് കഴിച്ച് ജീവനൊടുക്കുകയും ചെയ്ത വനിത? ഉത്തരം: പ്രീതിലത വാദേദാർ. ചോദ്യം: സൈമൺ കമ്മീഷന് എതിരായുള്ള സമരത്തിനിടെ പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ് മരിച്ചത്? ഉത്തരം: ലാലാ ലജ്പത് റായ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുമാണ് ഉൾപ്പെടുത്തുന്നത്. ഈ Video ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.